ുംയറിലെ ഐ പി എൽ എന്നാണ് തുടങ്ങിയത് അപ്പൊ ഐ പി എൽ നല്ലപോലെ ചെയ്യാൻ പറ്റും നമ്മടെ വിചാരിച്ചത്ര ഫൈനലിൽ എത്താൻ പറ്റില്ല ടീമിനെ പക്ഷെ കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ടീമിനും എനിക്കും കാഴ്ചവെക്കാൻ പറ്റി അത് കാരണം വേൾഡ് കപ്പിൽ സക്സസ് ആയിട്ടാണ് എനിക്ക് കണ്ടത് അപ്പൊ കൊറേ പണ്ട് കളിക്കുമ്പോഴേക്കാ ഇന്ത്യ ടീമിനെ കളിക്കണമെന്നായിരുന്നു ആഗ്രഹം ഇന്ത്യൻ ടീമിനെ കളിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഒരു ഉത്തരവാദിത് വേൾഡ് കപ്പ് ടീമിൽ കയറണമെന്ന് അപ്പോ അതിനുവേണ്ടി ഒരു മൂന്നാല് വർഷം മുമ്പേ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ് മെയിനായിട്ട് ഈ വൺ ഡേ നമ്മള് നടന്ന വേൾഡ് കപ്പ് കളിക്കണമെന്നായിരുന്നു ഡ്രീം ചെയ്തത് പക്ഷെ മോളും നാട് വിജയത്തെ ടീ ട്വന്റി ടീമിൽ വരണമെന്നായിരുന്നു അപ്പൊ അങ്ങനെ ടി ട്വന്റി ടീമിനെ ഒരു വേൾഡ് കപ്പ് ഒരു മലയാളിയായിട്ട് ടീമിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റി ആ ഒരു മാസം ഇന്ത്യൻ ടീം ക്യാപ്റ്റനും ഡ്രസ്സിംഗ് റൂമിലും ആ പ്രഷറിന്റെ കൂടെ മുകളിലും താഴെയും എല്ലാം ഒരു വേൾഡ് കപ്പ് എക്സ്പീരിയൻസ് എന്താണെന്ന് കറക്റ്റായിട്ട് കൂടെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റി അപ്പോൾ അത് ഒരു തെരവിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത് പിന്നെ അത് വേൾഡ് കപ്പ് ജയിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഇന്ത്യൻ ക്രിക്കറ്റർ എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു കാര്യമല്ല എന്ന് എനിക്ക് എനിക്ക് എനിക്കതിനെ മനസ്സിലായ ഒരു കാര്യം നമ്മളൊരു ഡെയിലി പ്രഷറും ഡെയിലി അച്ചീവ്മെന്റ്സിന്റെ ബാക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഓവറോൾ പിക്ചർ നമ്മൾ എപ്പോഴും കാണാറില്ല അപ്പോ അന്ത്യൊന്നും ബാക്കി ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള രഞ്ജി ട്രോഫി ടീമിൽ കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ വേൾഡ് കപ്പ് ടീം ടീമും ജയിക്കുന്ന ടീമിന്റെ ഒരു ഭാഗമായി വലിയൊരു സന്തോഷം നൽകിയ ഒരു കാര്യം തന്നെയാണ് പിന്നെ നമ്മൾ ക്രിക്കറ്റില് പിന്നെ അത് കഴിഞ്ഞ ഒരു ഒരാഴ്ച ഫാമിലിയുടെ കൂടെ ഉണ്ടായിരുന്നു പിന്നെ വീട്ടിൽ പോയ അമ്മയുടെ കൂടെ കുറച്ച് ദിവസം

സഞ്ജു ബി സി സി ഇപ്പോ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണം എന്നുള്ളത് ഒരു നിശ്ചിതമായിട്ടുള്ള വ്യവസ്ഥയായിട്ട് വെച്ചിരിക്കാണല്ലോ അപ്പൊ സഞ്ജു ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ആണ് സഞ്ജു കൂടുതലും ഫോക്കസ് ചെയ്യുന്നു റെഡ് ബോൾ വൈറ്റ് ബോൾ ടീമിലേക്ക് കിട്ടുന്നുള്ളൂ വൈറ്റ് ബോൾ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്ന കൂട്ടില്ല എന്നുള്ളൊരു സംസാരം ഉണ്ടാവും പക്ഷെ ഞാൻ കുറെ വർഷങ്ങളായിട്ട് രഞ്ജി ട്രോഫി കേരളത്തിന് വേണ്ടി എല്ലാ മാച്ചസും കളിക്കുന്ന എല്ലാ മാച്ചും കളിക്കുന്നുണ്ട് അവൈലബിൾ ആവുന്ന മാച്ചസ് കളിക്കുന്നുണ്ട് അപ്പോൾ എൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോ ഒരു ഫോർമാറ്റ് ഫോക്കസ് ചെയ്യുന്ന ആളല്ല ഞാൻ മൂന്ന് ഫോർമാറ്റും ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി പ്രാക്ടീസും ട്രെയിനിങ്ങും ചെയ്യുന്ന ഒരാളാണ് അപ്പോൾ മൂന്ന് ഫോർമാറ്റിന് വേണ്ടി പെർഫോം ചെയ്യാറും അതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ വൈറ്റ് ബോൾ മാത്രമേ റെഡ്ബോളും കളിക്കാൻ ആഗ്രഹമുണ്ടുള്ളൂ അടുത്ത അടുത്ത രഞ്ജി സീസണിന് വേണ്ടിയിട്ടുള്ള ഒരു കേരളത്തിന്റെ ഒരു ചാൻസ് കഴിഞ്ഞ രണ്ടു മൂന്ന് രഞ്ജി സീസണുകളിലായിട്ട് നമ്മൾ നല്ല പെർഫോമൻസ് ആണ് കേരളം ടീമിൽ നിന്ന് വളരെയധികം വരുന്നുണ്ട് നോക്കൌട്ട് ഘട്ടത്തിൽ ഒരു സ്ഥിരം കേരളത്തിന് കിട്ടുന്നുണ്ട് അപ്പം സഞ്ജുവിന്റെ ഒരു ക്യാപ്റ്റൻസിൽ നമ്മൾ കേരളം രഞ്ജി ട്രോഫിയിലേക്ക് കിരീടം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് അത്രയൊക്കെ ഒരു ഒരു സ്വപ്നത്തിലേക്ക് നമുക്ക് ഒരുപാട് സഞ്ചരിക്കാറുണ്ടോ അതോ നമ്മൾ ആ ഒരു പാതയിലാണോ ഭയങ്കര അടുത്താണ് കേരളം ക്വാളിഫൈ ചെയ്യുന്നതിൽ സ്വപ്നമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത് പക്ഷെ ഇപ്പോൾ നമ്മൾ ഫൈനൽ കളിക്കണം ട്രോഫി ജയിക്കണം എന്നാണ് അപ്പോൾ അതുപോലെ നമ്മൾ അതിൽ മോളിലോട്ട് പോയിട്ടുണ്ട് അപ്പോൾ ഇനി അപ്പോൾ അതിൻ്റെ ബാക്കിൽ നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട് സപ്പോർട്ടും കേരള പിന്നെ നേരത്തെ കളിച്ച സീനിയേഴ്സിന്റെ ജൂനിയേഴ്സിനോട് ഇൻവോൾവ്മെൻറ്റും കോച്ചൻസ് ഇൻവോൾവ്മെന്റും ഇതൊരു കളക്റ്റീവ് എഫേർട്ടായിട്ടാണ് ഞാൻ ഞാൻ കാണുന്നത് അപ്പോൾ ഞാൻ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ടീം തരുന്നതും എനിക്ക് ആവശ്യത്തിനുസരിച്ചുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട് അപ്പോൾ

വലിയൊരു സന്തോഷമാണ് കഴിഞ്ഞ എത്രയും വർഷം ഒരു മൂന്നാല് വർഷമായിട്ട് നാട്ടിലത്തെ ഒരു എനർജി ഭയങ്കര സംഭവമാണ് വാട്സാപ്പ് മെസ്സേജും അവിടെ സോഷ്യൽ മീഡിയ ഇവിടെ ഒക്കെ നോക്കുമ്പോഴും നാട്ടിലത്തെ ആൾക്കാരുടെ സപ്പോർട്ടും ഇപ്പോ വരെ ന്യൂസിലൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെ പോകുമ്പോൾ വരെ അവരെ നമ്മുടെ നാട്ടുകാരുണ്ട് മൂന്നേ കളികളാണ് പറഞ്ഞത് അപ്പൊ അതൊക്കെ ചെറിയ കാര്യമില്ല അത് ഡ്രസ്സിംഗ് റൂമിൽ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ വലിയ ചർച്ചയാണ് എവിടാ ചേട്ടാ നിനക്ക് എവിടെ പോയാലും ഇത്ര സപ്പോർട്ടാണോ നീ എന്താണ് നീ എങ്ങനെയാണ് അപ്പൊ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ് അപ്പൊ അത്രയും ഞാൻ അറിയിക്കുന്നുണ്ടോന്നൊരു ചില സംശയമൊക്കെ എനിക്ക് തന്നെ ഉണ്ട് അപ്പോ അപ്പൊ അത് വലിയ സംഭവമായിട്ടാണ് കാണുന്നത് അത്രയും സപ്പോർട്ടിന് നന്ദി അപ്പൊ അത്രയും സപ്പോർട്ട് ഉണ്ടാവുമ്പോ ടീമിൽ കിട്ടാത്തപ്പോ അതിനനുസരിച്ചും പിന്നെ അതേപോലെ ശ്രീലങ്കിൽ പോയിട്ട് എന്റെ ടക്കൊക്കെ അടിച്ചിട്ട് വരുമ്പോൾ അതിന്റെ നെഗറ്റീവ് സൈഡ് ഉണ്ടാവും അപ്പൊ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള മെച്ചൂരിറ്റി എനിക്കുണ്ട് അപ്പോ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു കേട്ടില്ല ആവശ്യങ്ങൾ

പോസിറ്റീവ് ും നല്ലതൊക്കെയാണ് ഞാൻ ഒരു സ്വീകരിക്കുന്നത് നമ്മൾ എപ്പോഴും ബെറ്റർ ആയിക്കൊണ്ടിരിക്കണം ഇനി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും അവസാനിക്കുന്നവരെ അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മുടെ വലിയ വലിയ പ്ലെയേഴ്സ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അത് പോസിറ്റീവായിട്ട് ആയിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് അതൊന്ന് മുന്നോട്ട് പോകാൻ നോക്കും പക്ഷെ അതല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാനുള്ളൊരു മെജോറിറ്റിയുണ്ട് എന്തായാലും വലിയ സന്തോഷം നമ്മൾ എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കേസിൽ അടിച്ചുപോളിക്കണം എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം പറഞ്ഞ പോലെ ഇതൊരു സപ്പോർട്ട് കൂടെ ഉണ്ടാവുന്നതിന്റെ കൂടെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കൂടെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ് അപ്പൊ കെ സി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ എക്സ്പോസർ ആണ് ഭയങ്കര ഫെയിമും മണിയും ഇതിലോട്ട് വരുന്ന കുറെ കാര്യങ്ങൾ കൂടുതലാണ് അപ്പം ഇതിൽ കുറെ യങ്സ്റ്റേഴ്സ് കേരളത്തിൽ ഇതിന്റെ കൂടെ ഉണ്ടാവുന്നുണ്ട് അപ്പൊ നേരത്തെ പറഞ്ഞപോലെ ഡൊമസ്റ്റിക് പ്ലേഴ്സ് മാത്രമാണ് ഇതൊരു ആന്റി കറപ്ഷനും അങ്ങനത്തെ സംഘങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത് പക്ഷേ ഈ െ ചെയ്യുന്നത് അത് കേരള ക്രിക്കറ്റേഴ്സിന്റെ വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മൾ എല്ലാവരും എടുക്കണം അതിന്റെ വിഷേഴ്സ് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കണം തന്നെ കാണിക്കണം പിന്നെ ഈ ടൂർണമെന്റിലോട്ട് വന്ന എല്ലാ നമ്മുടെ ഓണേഴ്സിനും വലിയ നന്ദി താങ്ക് യു ഫോർ കമ്മിങ് ഐ തിങ്ക് വി ഷുഡ് ഹാവ് ദ ഇനഫ് വിവ് ദൈക് ഇറ്റ്സ് എ ലോങ് ടേം വിഷൻ അല്ലേ ഉറപ്പായിട്ട് നമ്മളൊരു സക്സസ് ആയിട്ട് എടുക്കണം വലിയ വേറെ ലീഗ്സ് സക്സസ് ആയ പോലെ ഐ തിങ്ക് ഇറ്റ് എല്ലാവർക്കും കേസിൽ ഒന്നിച്ച് പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ടൊരു സക്സസ് ആയിട്ട് മാറ്റണം